നമ്മുടെ ധ്രുവ് റാഠി, അതായത് പലരും വലിയ സംഭവമായിട്ട് ഉയർത്തി കാണിക്കുന്ന ധ്രുവ് റാഠി ഒരു ഭൂലോക മണ്ടനാണെന്ന് തെളിയിച്ചതിന്റെ ഞെട്ടലിലാണ് ധ്രുവ് റാഠിയെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പോലും. കാര്യം മറ്റൊന്നുമല്ല, ധ്രുവ് റാഠി വന്നിട്ടൊരു വലിയ വീഡിയോ ഇട്ടായിരുന്നു, if I become India's prime minister എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മച്ചാൻ്റെ ഒരു തള്ള് വീഡിയോ ആയിരുന്നു അത്. അതായത് ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാൽ എന്തൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മളെ മറ്റേ ഉക്രൈൻ സെലൻസ്കി മോഡൽ ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ വർക്കൗട്ട് ആവത്തില്ല, കാരണം മണ്ടനാണല്ലോ, ബുദ്ധി വേണം. ധ്രുവ് റാഠി പറഞ്ഞൊരു കാര്യം, ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ ഞാൻ ഒരിക്കലും ഹൈവേ നിർമ്മാണത്തിന് വേണ്ടി ഇത്രയും പണമൊന്നും ചെലവാക്കില്ല, പകരം ഞാൻ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടായിരിക്കും എൻ്റെ ആ ഒരു പൈസ മുഴുവൻ ഞാൻ ചിലവാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ നമ്മൾ മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് റെഡിയാക്കേണ്ടത്, അല്ലാതെ കാറുകൾക്ക് വേണ്ടിയിട്ടല്ല. അതിൻ്റെ കാരണം വെറും എട്ട് ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ സ്വന്തമായി കാറുകൾ ഉള്ളതത്രേ. പതിവ് പോലെ തന്നെ ഈ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ ചില പത്രക്കട്ടിങ്ങുകൾ എടുത്തു വെച്ചിട്ട് പറയുന്നത്, നമ്മുടെ രാജ്യം ഹൈവേകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഏകദേശം രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ചെലവാക്കിയത് എന്ന് എക്കണോമിക് ടൈംസിന്റെയൊക്കെ ഒരു റിപ്പോർട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പതിവ് പരിപാടിയാണ്. അപ്പോൾ ആ എക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ റോഡുകളാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ നിർമ്മിച്ചത് എന്നും അതിനുവേണ്ടിയാണ് രണ്ട് ലക്ഷം കോടി രൂപ ഇന്ത്യ ചെലവാക്കിയത് എന്നും. അതായത് ഒരു വർഷം ഇന്ത്യയിൽ നടന്ന ഡെവലപ്മെന്റ്സ് ആണ് ഈ മണ്ടൻ എടുത്ത് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് മോദി സർക്കാരിന് അനുകൂലമായ ഒരു ഡേറ്റയാണ്. ഇത്രയും വലിയ റോഡുകൾ, ഇത്രയും കിലോമീറ്ററുകൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടു എന്ന്. അതാണ് ഈ മനുഷ്യൻ, അതായത് ഹൈവേ കുറിച്ചാണ് ഈ പറയുന്നത്. അതെടുത്ത് വെച്ചിട്ട് ഇനി ഇതിനെ വളച്ചൊടിക്കാനുള്ള ശ്രമമാണ് ചീറ്റിപ്പോകുന്നത്. എന്നിട്ട് ഈ മണ്ടൻ, ഞാൻ മണ്ടൻ എന്ന് വിളിക്കുന്നത് ഡിസ്റെസ്പെക്റ്റോടെ അല്ല, പക്ഷെ ഇയാളൊരു മണ്ടനായതുകൊണ്ട് എനിക്ക് ഇയാളെ മണ്ടൻ എന്ന് വിളിക്കാനേ പറ്റൂ. I am sorry. So ഈ മണ്ടൻ എട്ട് ശതമാനം ഇന്ത്യൻ ഫാമിലീസ് മാത്രമാണ് സ്വന്തമായിട്ട് കാറുകൾ ഉള്ളവർ, അല്ലെങ്കിൽ കാർ ഓൺ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള അൻപത് ശതമാനത്തോളം പേര് ഇപ്പോഴും ബൈസൈക്കിളും ബൈക്കും സ്കൂട്ടറും ഒക്കെയാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് എന്ന് പ്രിന്റിന്റെ ഒരു ന്യൂസ് റിപ്പോർട്ട് കൂടി ഇതിനകത്തെടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ടാണ് ഭൂലോക മണ്ടത്തരം ഈ മനുഷ്യൻ കോടിക്കണക്കിന് ആളുകളുടെ മുന്നിലേക്ക് എഴുന്നള്ളിക്കുന്നത്. വെറും എട്ട് ശതമാനം മനുഷ്യർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രയും പൈസ, അതായത് ഹൈവേകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും പൈസ ചെലവാക്കുന്നത്? പകരം ഈ പൈസയൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ചുകൂടെ എന്നുള്ള ഈ മണ്ടന്റെ ചോദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇയാൾക്ക് കുറച്ചൊക്കെ ബുദ്ധിയും ബോധവും ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ പോലും ഞെട്ടിപ്പോയി. ഇങ്ങനെയുണ്ടോ മണ്ടന്മാര്? അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇന്ത്യക്കാർക്ക് കുറച്ചൊക്കെ ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ഇയാളെ പോലെയുള്ളവരെയൊന്നും രാഷ്ട്രീയത്തിൽ പോലും ഇതുവരെ അടുപ്പിക്കാത്തത്. ഇയാളൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയായുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇന്ത്യക്കാർക്ക് ബുദ്ധിയുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ഇനി ഈ മണ്ടൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ദ പ്രിന്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇദ്ദേഹം പറഞ്ഞത് എട്ട് ശതമാനം. ഞാൻ ഇതിന്റെ വസ്തുത പോലും ഞാൻ അന്വേഷിച്ച് പോകുന്നില്ല, ഏത് ഏജൻസിയുടെ പഠനമാണെന്ന് ഞാൻ പോകുന്നില്ല. ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്കങ്ങ് സംസാരിക്കാം. Only eight percentage Indian families own cars എന്നാണ് അയാൾ പറഞ്ഞത്. അതായത് ഇന്ത്യയിലുള്ള എട്ട് ശതമാനത്തോളം ആളുകൾക്കാണ് സ്വന്തമായിട്ട് കാർ ഉള്ളത് എന്ന് ഇയാൾ പറയുന്നു. മാത്രമല്ല അമ്പത് ശതമാനം ഇപ്പോഴും ബൈക്കോ സ്കൂട്ടറോ ഒക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും പറയുന്നു.
പിന്നെ എന്തിനാണ് ഇന്ത്യയിൽ ഹൈവേകൾ ഇങ്ങനെ നിർമ്മിക്കുന്നത്? ഈ വെറും എട്ട് ശതമാനത്തിന് വേണ്ടിയിട്ട് ഹൈവേകളുടെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ കാർ ബേസ്ഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് അത്ര ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്, ആ പൈസയൊക്കെ എടുത്ത് വിദ്യാഭ്യാസത്തിൽ മുടക്കിയാൽ പോരെ എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. അതിലേക്ക് വരാം, ഒരു മിനിറ്റ്. നമുക്ക് ആദ്യം United States of America, China, Japan, ഈ മൂന്ന് രാജ്യങ്ങൾ നമുക്കെടുക്കാം. കാരണം ഈ മൂന്ന് രാജ്യങ്ങൾ എക്കണോമിക്കലി മുന്നിലായിരുന്ന രാജ്യങ്ങളാണ്. ജപ്പാൻ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പിന്നിപ്പോയി, ജർമ്മനി മുന്നിൽ വന്നിട്ടുണ്ട്. ജർമ്മനിയെ നമുക്ക് വിടാം. ഈ മൂന്ന് രാജ്യങ്ങളെ വെച്ച് നമുക്ക് സംസാരിക്കാം. ലോകത്തെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യമുള്ള രാജ്യങ്ങളാണ് ചൈന, ജപ്പാൻ, അതുപോലെ തന്നെ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ. അതിൽ ഈ ധ്രുവ് റാഠി ചൈനയിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അയാൾ ആ വീഡിയോസ് ഇട്ടിരുന്ന കണ്ടായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെയൊക്കെ പോയിട്ട് വാവ് എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ, അത് വിട്. അപ്പോൾ ഈ മനുഷ്യൻ പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അനാവശ്യമാണെന്നാണ്. നമ്മൾ ഇന്ത്യയിൽ ഇപ്പോഴാണ് ഈ റോഡ് വികസനമൊക്കെ ഇത്രയും വേഗത്തിലാക്കുന്നതും വലിയ വലിയ എക്സ്പ്രസ് വേകളൊക്കെ ഇപ്പോഴാണ് വരുന്നത്. ചൈന ഇത് എഴുപതുകളിലും എൺപതുകളിലും അവരുടെ രാജ്യത്ത് ചെയ്തു. അതായത് രണ്ടായിരത്തിന് മുമ്പ് തന്നെ ചൈന അവിടെ വലിയ റോഡുകൾ, അതും ഇന്ത്യയിലുള്ളത് പോലെയുമല്ല, അതിനേക്കാളും വലിയ റോഡുകളൊക്കെ അവർ എട്ട് വരി, പത്ത് വരി, പന്ത്രണ്ട് വരിയൊക്കെ എൺപതുകളിലും തൊണ്ണൂറുകളിലും ചൈനയിൽ നിർമ്മിച്ചു. അവിടെ മികച്ച റെയിൽവേ സംവിധാനങ്ങൾ, അതുപോലെ മികച്ച റോഡുകൾ, മികച്ച വിമാനത്താവളങ്ങൾ, അങ്ങനെ അടിസ്ഥാന സൗകര്യ രംഗത്ത് വൻ നിക്ഷേപം നടത്തിയതിന് ശേഷമാണ് ചൈനയിലേക്ക് കമ്പനികൾ വരുന്നത് വലിയ തോതിൽ. ഈ കമ്പനികൾ വരുമ്പോൾ എന്തിനാണ് ഈ റോഡുമായിട്ടുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ, ഈ റോഡ് ഉണ്ടാക്കിയിരുന്നത് നമുക്ക് കാർ ഓടിക്കാൻ വേണ്ടി മാത്രമല്ല, അത് ട്രേഡിന് വേണ്ടി കൂടിയാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു കമ്പനി വന്ന് ഇൻവെസ്റ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. അവിടെ അവർ ഐഫോൺ, നമുക്ക് എക്സാമ്പിളായിട്ട് ഐഫോൺ എടുക്കാം, പ്ലാന്റുകളിൽ ഐഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാം. ഒന്ന് എയർ മാർഗം, അല്ലെ, വിമാനത്തിൽ നമുക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം, കടലിലൂടെ കൊണ്ടുപോകാം, റോഡിലൂടെ കൊണ്ടുപോകാം. ഇതിനകത്ത് വിമാനത്തിൽ കൊണ്ടുപോകുന്നത് താരതമ്യേന ചെലവ് കൂടുതലാണ്. മാത്രമല്ല എല്ലായിടത്തും വിമാനത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. കരമാർഗമുള്ള വ്യാപാര രീതികളുണ്ട്, കടൽ മാർഗമുണ്ട്, ആകാശമാർഗമുണ്ട്. ഇത് മൂന്നും രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ അവലംബിക്കുന്ന രീതിയാണ്. മാത്രമല്ല ഇപ്പൊ നമ്മളിപ്പോ ഈ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം തന്നെ കടൽ തീരങ്ങളിലല്ലല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ മധ്യപ്രദേശിലാണ് ഒരു പ്ലാന്റ് വർക്ക് ചെയ്യുന്നത്. അത് ചെന്നൈ തുറമുഖത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ വിമാനമാർഗം കൊണ്ടുവരുന്നതിന് ചെലവ് കൂടുതലാണ്. അതിനേക്കാൾ ചെലവ് കുറവാണ് റോഡ് മാർഗം കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റോഡ് മാർഗം കൊണ്ടുവരാനായിരിക്കും കമ്പനികൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അതിന് തടസ്സമില്ലാതെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന മികച്ച റോഡുകൾ വേണം. കണ്ടെയ്നറുകൾക്ക് കടന്നു പോകാനുള്ള റോഡ് വേണം. അപ്പൊ കണ്ടെയ്നറുകൾക്ക് കടന്നു പോകുന്ന റോഡുകൾ വേണമെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള കാർ ഓടിക്കുന്നവനും ബൈക്ക് ഓടിക്കുന്നവനും പോകാനും സൗകര്യം വേണം. അപ്പൊ ഇന്ത്യയിലെ പോപ്പുലേഷൻ അനുസരിച്ച് നമുക്കിവിടെ എട്ട് വരിയും പത്ത് വരിയും മസ്റ്റായിട്ട് ഹൈവേകൾ വേണം. എങ്കിൽ മാത്രമേ സത്യം പറഞ്ഞാൽ കണ്ടെയ്നറുകൾക്ക്, പിന്നെ സ്വകാര്യ വാഹനങ്ങൾക്ക്, പിന്നെ ഈ പറയുന്ന നമുക്കറിയാം പബ്ലിക് ട്രാൻസ്പോർട്ടിനായിട്ടുള്ള ബസ്സുകൾക്ക്, ഇതിനൊക്കെ കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. ശരിക്കും നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ച് ഹൈവേകൾ ഇത് പോരാ, ഇതിനേക്കാൾ കൂടുതൽ വേണം. പിന്നെ ഈ മണ്ടനുണ്ടല്ലോ, ഈ മണ്ടൻ ധ്രുവ് റാഠി, ഇയാൾ പറയുന്നത് ഇപ്പൊ എട്ട് ശതമാനം ഫാമിലിക്ക് മാത്രമാണ് കാറുകൾ സ്വന്തമായിട്ടുള്ളത് എന്നാണ്.
ഇയാളുടെ വാദം അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ തന്നെ ഇന്ന് എട്ട് ശതമാനമേ ഉള്ളൂ, പക്ഷെ നാളെയും എട്ട് ശതമാനമേ ഉണ്ടാകൂ എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് ഒരു ഒരു ഫാമിലി ഇപ്പോൾ ഒരു ബൈക്ക് ഓടിക്കാൻ മാത്രമേ സാമ്പത്തിക ശേഷിയുള്ളൂ. ആ കുടുംബം കുറച്ചുനാൾ കഴിയുമ്പോൾ ഒരു കാറ് വാങ്ങാനുള്ള ഒരു സാമ്പത്തിക നിലയിലേക്ക് വരുമ്പോൾ അവർ വാങ്ങാതിരിക്കുമോ? അപ്പോൾ ഒരു ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഈ എട്ട് ശതമാനം എന്നുള്ളത് ഒരു പതിനാറ് ശതമാനമായി കൂടെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അന്ന് എന്ത് ചെയ്യും? ഈ റോഡ് വികസനം എന്ന് പറയുന്നത് എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തെന്നാൽ സൈഡിൽ നിന്ന് നമുക്ക് ഒരുപാട് പേരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് അടക്കം എടുക്കേണ്ടി വരും. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി നമ്മൾ എടുക്കാൻ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു സമരം തടസ്സമൊക്കെ ഉണ്ടാവും. ദീർഘവീക്ഷണത്തോടു കൂടി മാത്രമേ ഹൈവേകൾ നിർമ്മിക്കാൻ പറ്റൂ. ഇപ്പൊ ഇന്ത്യയിൽ ഒരു ഹൈവേ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് ഇന്നത്തെ ആവശ്യം മാത്രമല്ല മീറ്റ് ചെയ്യേണ്ടത്. ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷം ഉണ്ടാവാൻ സാധ്യതയുള്ള പോപ്പുലേഷൻ നമ്മൾ കണക്കാക്കണം, ഡെൻസിറ്റി കണക്കാക്കണം. ഇതൊക്കെ മനസ്സിലാക്കി ഇന്നിപ്പോൾ എട്ട് ശതമാനം ആളുകളുടെ കയ്യിലാണ് കാർ ഉള്ളത് എങ്കിൽ ഒരു മുപ്പത് വർഷം കഴിയുമ്പോഴും എട്ട് ശതമാനമേ കാണുവോ? അങ്ങനെ നമ്മൾ ചിന്തിക്കും. അപ്പൊ അന്ന് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം പേർക്ക് സ്വന്തം കാർ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അന്ന് നമുക്ക് വെട്ടിപ്പൊളിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, ഇതിനേക്കാളും ബുദ്ധിമുട്ടാവും. പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പോപ്പുലേഷൻ ആനുപാതികമായിട്ട് നമ്മുടെ റോഡുകൾ, റെയിൽവേ ഇതൊക്കെ നവീകരിക്കേണ്ടതുണ്ട്, വിമാനത്താവളങ്ങൾ. അതിനൊക്കെ അപ്പുറമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡ്, വ്യാപാരം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇന്ത്യ ചൈനയെ പോലെ തന്നെ ലോകത്തിന്റെ ഒരു മാനുഫാക്ചറിങ് ഒരു ഹബ്ബായിട്ട് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാ കടൽ തീരങ്ങളും ബേസ് ചെയ്ത് മാത്രമല്ല കമ്പനികൾ നിക്ഷേപം നടത്തുന്നത്, അല്ലെങ്കിൽ വിമാനത്താവളത്തിന്റെ അടുത്ത് മാത്രമല്ല. അവർക്ക് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് എവിടെ കൂടുതൽ കിട്ടും, റീസണബിൾ പ്രൈസിന് എവിടെ കിട്ടും, അവിടെയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഗുജറാത്തിൽ അല്ലെങ്കിൽ മധ്യപ്രദേശിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയും ആകട്ടെ, ഇപ്പോൾ റൂറൽ ഏരിയാസിലായിരിക്കും പല ഫാക്ടറികളും ആദ്യം അവരുടെ പ്ലാന്റുകൾ തുടങ്ങുന്നത്. അവിടെയാകുമ്പോൾ അവർക്ക് ഒരുപാട് പ്രോപ്പർട്ടി, ഏക്കർ കണക്കിന് പ്രോപ്പർട്ടി കിട്ടും. അപ്പൊ അവിടെ നിന്ന് അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളെ അവർക്കൊരു വിമാനത്താവളത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഒരു തുറമുഖത്തിലേക്കോ അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കോ എത്തിക്കണമെങ്കിൽ റോഡ് മാർഗം മാത്രമേ സാധിക്കൂ. അതും കൃത്യസമയത്ത് എത്തിക്കണം. ഈ പ്രൊഡക്ഷൻ നടത്തിയാൽ മാത്രം പോരാ, ഈ പ്രൊഡക്ഷൻ നടത്തിയതിനു ശേഷം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായിട്ട് ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നതും വളരെ പ്രധാനമാണ്. എങ്കിലേ ഇന്ന് ചൈനയെ പോലെ ഒരു വൻകിട രാജ്യവുമായിട്ട് നമുക്ക് കോമ്പറ്റേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂ. നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, പക്ഷേ അത് ചരക്ക് നീക്കം വളരെ പതുക്കെയാണെങ്കിൽ മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം നമുക്ക് സംഭവിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്കിത് എത്തിക്കണമെങ്കിൽ മികച്ച റോഡുകൾ വേണം. ഈ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മികച്ച അടിസ്ഥാന സൗകര്യം നമുക്ക് ആവശ്യമാണ്. ഇത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പ് ഇന്ത്യയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പോ നമ്മുടെ സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇയാൾ തന്നെ പറയുന്നുണ്ട് അൻപത് ശതമാനത്തോളം പേര് ബൈക്കോ സ്കൂട്ടറോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഏതുവഴിയാണ് വണ്ടി ഓടിക്കേണ്ടത്? കാറുകളും കണ്ടെയ്നറുകളും ഒക്കെ പോകുന്ന സമയത്ത് അവർക്കും പോകാൻ ഒരു ട്രാക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ അവർക്കും പോകാനുള്ള സൗകര്യം വേണം. ബൈക്കുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നഗരങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തുമാത്രം വണ്ടികളാണുള്ളത്. നമ്മുടെ ട്രാഫിക്കിനെ കുറിച്ച് ഈ മണ്ടൻ പറയേണ്ട കാര്യമില്ല. ഇയാൾ ജർമ്മനിയിലിരുന്ന് മദാമ്മമാരുടെ രാജ്യത്തിരുന്നും കൊണ്ട് വീഡിയോ ചെയ്യും പോലെ അല്ല ഇന്ത്യക്കാരന്റെ അവസ്ഥ.
നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അതിനെന്താണ് സൊല്യൂഷൻ? അതുവല്ലതും ഈ മണ്ടന്റെ കയ്യിലുണ്ടോ? വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ട്രാഫിക് ബ്ലോക്കിനെ മറികടക്കാൻ പറ്റുമോ? പറ്റില്ല. മാത്രമല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു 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 മാസം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ അഞ്ച് വർഷം കൊണ്ടോ സാധിക്കുന്ന ഒരു കാര്യമല്ല. ജനറേഷൻസ് വേണം. മനുഷ്യനെ വിദ്യാഭ്യാസപരമായിട്ട് കുറെ കൂടെ ഉന്നത മൂല്യമുള്ള ആൾക്കാരായിട്ട് വളർത്തിയെടുക്കുന്നെങ്കിൽ ജനറേഷൻസ് വേണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇയാൾ വിദ്യാഭ്യാസത്തിൽ മല മറിക്കുമെന്ന് പറയുന്നു. ഇപ്പൊ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ചെയ്യാമെന്ന് വെച്ചോ, പക്ഷെ നേരത്തെ പഠിച്ചിറങ്ങിയവരെ ഇയാൾ എന്ത് ചെയ്യും? അവർ അതുവരെ പഠിച്ച രീതിയിലേ അവർ ജീവിക്കൂ. അപ്പൊ ജനറേഷൻസ് എടുക്കും. ഇന്നത്തെ തലമുറ, അടുത്ത തലമുറ, ചിലപ്പോൾ അതിൻ്റെ അടുത്ത തലമുറ മാത്രമേ നമ്മൾ വളരെ വളരെ പൗരബോധമുള്ള, വളരെ ദീർഘവീക്ഷണമുള്ള, കാഴ്ചപ്പാടുള്ള ഒരു ജനറേഷനായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ. അതുവരെ നല്ല റോഡുകളില്ല, ഒരു അടിസ്ഥാന സൗകര്യമില്ലാത്തൊരു രാജ്യമായിട്ട് ഇന്ത്യ കിടക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. ശരിക്കും നമുക്ക് വേണ്ടത് വിദ്യാഭ്യാസത്തിലും പുരോഗതി ഉണ്ടാവണം, ഡെവലപ്മെന്റ് വേണം, അടിസ്ഥാന സൗകര്യം വികസിക്കണം, ട്രേഡ് നടത്തണം, ഇൻവെസ്റ്റ്മെന്റ്സ് ഇവിടെ വരണം, ആയുധങ്ങൾ നിർമ്മിക്കണം. അതായത് എല്ലാം കുറേശ്ശെ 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 എല്ലാം നമുക്ക് ആവശ്യമാണ്. ഒരേ സമയത്ത് ഇതെല്ലാം വളരണം. ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രമായിട്ട് നമുക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റാൻ കഴിയില്ല. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഉണ്ണാനും ഉറങ്ങാനും പറ്റില്ല. ഈ മണ്ടൻ പറയുന്നുണ്ട് ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ കുറവാണ് എന്ന്. ശരിയാണ്, ഇവിടെ ക്രമാതീതമായി പോപ്പുലേഷൻ ഉണ്ടാവുന്നുണ്ട്. ഈ പോപ്പുലേഷൻ ഉണ്ടാവുന്ന അനുസരിച്ച് ഇവിടെ തൊഴിൽ കൊടുക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ് ഗവൺമെന്റുകൾക്ക്. കാരണം ഇന്ത്യക്കാർക്ക് കച്ചവടം ചെയ്യാൻ മടിയാണ്. കച്ചവടം ചെയ്താൽ തന്നെ നമ്മളെപ്പോഴും സർവീസ് മേഖലയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, സർവീസ് സെക്ടറിലാണ് പോകുന്നത്. നമ്മൾ പ്രൊഡക്ഷൻ രംഗത്തോട്ട് പോകാറേ ഇല്ല പൊതുവെ. അപ്പൊ ആ ഒരു ഒരു രീതിയിലേക്ക് ഇന്ത്യക്കാരെ മാറ്റിയെടുക്കണമെങ്കിൽ അതൊക്കെ പതിയെ മാത്രമേ സാധിക്കൂ. ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഹാബിറ്റ് ഇവിടെ വരണമെങ്കിൽ വിദേശ നിക്ഷേപങ്ങൾ ഇവിടെ വരണം. വിദേശ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങണം, ഉൽപാദനം തുടങ്ങണം. ഇവിടെ വന്ന് കയറ്റുമതിയും ഇറക്കുമതിയും ഒക്കെ ഇവിടെ വളരെ വേഗത്തിൽ നടക്കണം. അപ്പോ അതില് ഇന്ത്യക്കാർ തന്നെ ആ ഇവിടെ ഈ ബിസിനസ് നമുക്കും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചൈനയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഇപ്പൊ ചൈനയിലെ ഐഫോണും അല്ലെങ്കിൽ സാംസങ്ങിന്റെയും ഒക്കെ പ്രൊഡക്ഷൻ തുടങ്ങിയതിന് ശേഷമാണ് പ്രാദേശിക ബ്രാൻഡുകൾ അവിടെ ഉണ്ടായി വന്നത്. പല ചൈനീസ് മൊബൈൽ ബ്രാൻഡുകളുടെയും ഓണേഴ്സ് എന്ന് പറയുന്നത് ആപ്പിളിന്റെയോ അല്ലെങ്കിൽ സാംസങ്ങിന്റെയോ ഒക്കെ കമ്പനികളിൽ ജോലി ചെയ്തിരുന്നവരാണ്. അവിടെ നിന്ന് പിന്നീട് റിസൈൻ ചെയ്തിട്ട് അവർ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി സക്സസ് ആയവരാണ്. അത് മൊബൈൽ ഫോൺ എന്നല്ല, പല ഉൽപ്പന്നങ്ങളുടെയും ചരിത്രം അങ്ങനെയാണ്. ടെക്നോളജിയൊക്കെ വിദേശി ടെക്നോളജി തന്നെയാണ്, പിന്നെ ഇവർ അവരുടെ രീതിയിൽ അത് പരിഷ്കരിച്ചു എന്ന് മാത്രം. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ രാജ്യം വളരണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വേണം. ധ്രുവ് റാഠിയെ പോലെ ഒരു മണ്ടൻ എന്ത് വന്നിരുന്ന് പറഞ്ഞാലും അതിന് കൈയടിക്കുന്നവരെ സമ്മതിക്കണം. പക്ഷെ ബുദ്ധിയും ബോധമുള്ള മനുഷ്യർക്ക് കാര്യം മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് ആദ്യം വേണ്ടത് മികച്ച റോഡുകളും മികച്ച അടിസ്ഥാന സൗകര്യവുമാണ്. എങ്കിൽ മാത്രമേ ഇവിടെ ട്രേഡ് സാധ്യമാകുള്ളൂ, ഇവിടെ വിദേശ നിക്ഷേപം ഉണ്ടാവുള്ളൂ, മാത്രമല്ല നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പൊ ഒരു ഹൈവേ വരുന്നു. നമ്മൾ കേരളത്തിൽ നമുക്ക് അനുഭവിക്കുന്നവർക്ക് അറിഞ്ഞൂടെ? നമ്മളെ തിരുവനന്തപുരം മുതൽ അങ്ങ് നമ്മുടെ കാസർഗോഡ് വരെ പോകുന്ന നമ്മുടെ നാഷണൽ ഹൈവേ എടുക്കൂ, എൻ എച്ച് അറുപത്തി ആറ് എടുക്കൂ.
ഈ എൻ എച്ച് അറുപത്തി ആറ് എടുക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന വികസനം കാണുമ്പോൾ നമുക്ക് എത്ര സന്തോഷമാണ് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു പട്ടിക്കാട് പോലെ കിടന്ന ഒരു സ്ഥലത്തൂടെ ഒരു നാഷണൽ ഹൈവേ വരുമ്പോൾ ആ സ്ഥലത്തിന് വില കൂടും, അവിടെ പുതിയ ബിസിനസ്സുകൾ പലരും ചെയ്യാൻ തുടങ്ങും, അതൊരു ഒരു എക്കണോമി സോണായിട്ട് മാറും. ശരിക്കും പറഞ്ഞാൽ ആ ഹൈവേയുടെ വശത്ത് കാണുന്ന പല പ്രോപ്പർട്ടികളും ഡെവലപ്പ് ആവുകയാണ്. അവിടെ നിക്ഷേപങ്ങൾ വരും, പുതിയ ബിസിനസ് സംരംഭങ്ങൾ വരും, അതൊരു വ്യാപാര മേഖല കൂടിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഡെവലപ്മെന്റ്സ് അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ധ്രുവ് റാഠി പറയുന്ന ലോജിക്ക് വെച്ച് ഒരിക്കലും ഒരു സർക്കാരിനും പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം ചൈനയും യു എസുമാണ്. ഈ രാജ്യങ്ങൾ ആദ്യം ചെയ്തത് അവിടുത്തെ അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്തു. അതിനുശേഷമാണ് അവർ ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച് ഇന്നത്തെ വലിയ പവേഴ്സായിട്ട് മാറിയത്, എക്കണോമിക് പവേഴ്സായിട്ട് മാറിയത്. അപ്പോൾ ഇയാള് ഇന്ത്യയെ നശിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യക്കാരെ നശിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇയാളൊരു ആന്റി ഇന്ത്യൻ ഒരു ടീമിന്റെ ഒരു ടൂളാണ്. ഇയാൾ നമ്മുടെ രാജ്യത്തിനെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് മാറുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു സംശയമില്ല. ഇന്ത്യക്കാർ വിവേകത്തോടു കൂടി ചിന്തിക്കുക, ഇതുപോലുള്ള മണ്ടന്മാരെ വാക്കുകൾ കേൾക്കാതിരിക്കുക.